Aswin എന്നുള്ള പേര് കേൾക്കുമ്പോ തന്നെ നമുക്ക് അപ്പ ചിരിയാ വരിക.
എന്തിനാ അത്ര മോശം?
അശ്ശേ, ചിരി വരാൻ നല്ലല്ലേ?
ചിരി വരുന്നത് നല്ല നല്ല ഉദ്ദേശത്തിൽ വരുമ്പോ നല്ല
നല്ല ആ അതെ,
നല്ല എടാ, എന്റെ ഫോണിലൊക്കെ എന്താണ്
ഒരു ചിരിയിൽ വരുന്ന ആർട്ടിസ്റ്റുകൾ ഗംഭീര ആർട്ടിസ്റ്റുകൾ, നമ്മൾക്കൊക്കെ നാണക്കേട് തോന്നും.
ഗംഭീര തോന്നും സത്യം. നമ്മൾ
സത്യം അങ്ങനെ ഉറപ്പാണ്.
കൊറേ കാണില്ല, കണ്ടുള്ള കോൺഫിഡന്റ് പോകും.
അവർ ചെയ്യുന്നുണ്ട്, നമ്മളൊന്നും ഒന്നുമല്ല എന്ന് തോന്നും, ഒന്നുമല്ലെന്ന് തോന്നും നമ്മളൊക്കെ.
ആ സത്യം.
ലുക്കും ഞാനും ഇടയ്ക്ക് സംസാരിക്കുമ്പോ നമ്മള് എത്ര ലൈക്ക് 3 മണിക്കൂറൊക്കെ ഇങ്ങനെ സംസാരിച്ചു, എന്താ സംസാരിക്കണത്, ഇങ്ങനെ സംസാരിച്ചിങ്ങനെ പോവും. അങ്ങനെയാണ് ലൈഫിനെ പറ്റിയിട്ടും ഒക്കെ വരുന്നിരുന്നത്.
ആ
കേരളത്തിലുള്ള എല്ലാ ആൺപിള്ളേർക്കും അമ്മ ഒരു വികാര ഉറപ്പായിട്ടും.
അത് എല്ലാ കൂടുതൽ ഒരു ഭൂരിഭാഗം 90% ഓഫ് ബാക്കി എല്ലാ സ്നേഹത്തിലും ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കളങ്കം ഉണ്ടായിരിക്കും, എന്തെങ്കിലും
അത്
കളർപ്പുണ്ടാവും.
വേറൊരു ഉദ്ദേശം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കാണിക്കാനുണ്ടാവും. പക്ഷെ അമ്മ സ്നേഹത്തിന് അതില് അത്രയും പ്യുവറാണ്, അത്രയും ശുദ്ധമാണ്.
അതെ, അത് ഭയങ്കര സ്ട്രോങ്.
അത് ഒറ്റ ഡയലോഗ്.
KGF ഏറ്റവും വലിയൊരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സിൽ വരിക ഈ സാധനമാണ്, അമ്മയൊക്കെ വലിയ പോരാളി ഇല്ല.
പ്രപഞ്ചം
അത് സ്ട്രൈക്കാണത്.
അത് അതാണ് ആ cinema ഹിറ്റ്.
അത് എവിടെയും
അതിഭീകര കാമുകനുമായി എനിക്കൊപ്പം എന്നുള്ളത് പേര് പോലെ തന്നെ മനോഹരിയായ ഒരമ്മ, മനോഹരി അമ്മ. ലുക്മാൻ, ദൃശ്യ ആൻഡ് Aswin, നാലുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
ഞാൻ അമ്മയും തുടങ്ങട്ടെ. പേര് പോലെ ഭയങ്കര എന്താ പറയാ സുന്ദരിയായ ഒരമ്മ.
ശോ,
ഈ cinema യിലെ അമ്മ പറയൂ, ഇതിലെ ഏറ്റവും ഭീകരന്മാരാരായിരുന്നു?
ഇതിൽ ഭീകരരായിട്ട് ആരുമില്ല,
പാവങ്ങളാ?
പാവങ്ങളെല്ലാവരും.
ആഹാ. എന്നാലും എങ്ങനെയാണ്? മോനാണ്?
ആ, എൻ്റെ മോനെ
എൻ്റെ അമ്മ.
എന്റെ മോനാ. എങ്ങനെയുണ്ടായിരുന്നു ലുക്മാൻ എന്നുള്ള മകൻ?
ഗംഭീരമായിരുന്നു,
ലുക്മാന്റെ മുമ്പ് കുറെ പടങ്ങളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ?
കണ്ടിട്ടുണ്ട് ഞാൻ.
അപ്പം ഇതിലൊരു നിങ്ങളുടെ ഒരു കോംബോ എങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള, ചെയ്തതിൽ ഞാൻ കണ്ടിട്ടുള്ള cinema യിലൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പാവപ്പെട്ടൊരു മകനായിട്ട്.
അതാ
പാവപ്പെട്ട
അമ്മയും ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ വീട്ടിലാകെ, അച്ഛനില്ലാത്തൊരു ക്യാരക്ടർ
അമ്മ പറഞ്ഞ അനുസരിക്കുന്ന ഒരു മകനായിട്ട്. ലാസ്റ്റൊക്കെ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, എന്നാലും
പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെയാണ്.
അമ്മ തന്നെ ചെറുപ്പം മുതൽ വളർത്തിയ, I mean അത് അമ്മ തന്നെ പണിക്ക് പോയി ജോലിക്ക് പോയി, അമ്മയെ മാത്രമേ ഉള്ളൂ.
അമ്മയ്ക്ക് മകനും മകനും അമ്മയും മാത്രമേ.
മാത്രമേ ഉള്ളൂ.
അമ്മയുടെ ഒരു പാവം അമ്മ ക്യാരക്ടറിൽ നിന്ന് കുറച്ചൊരു ഇത്തിരികൂടെ ഒരു എന്താ പറയുക കർക്കശക്കാരിയായ അമ്മയാണെന്ന് തോന്നുന്നുണ്ടല്ലേ? ട്രെയിലർ കണ്ടപ്പോ അങ്ങനെ ഒരു ചീത്ത വിളിക്കുന്നുണ്ട്.
ഇടയ്ക്കൊക്കെ
മറ്റേ
ഇല്ല, അങ്ങനെയില്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇടയ്ക്കൊക്കെ
മകന് വേണ്ടിയിട്ട്, മകൻ നന്നാകാൻ
സാധാരണ അമ്മമാര്
നോർമൽ അമ്മ
വേണ്ടിയിട്ട്.
മറ്റേ സ്ലീവാച്ചന്റെ അമ്മയൊക്കെ പാവാണല്ലോ, പച്ച പാവാണല്ലോ.
ആ
അതിന് വേറൊരു ഇതുണ്ട്, അപവാദം ഉണ്ട്. മറ്റേ നമ്മുടെ സൂക്ഷ്മദർശിനിലെ അമ്മ, ഞാൻ അതിലേക്ക് വരാം.
ഈ അമ്മ ഭയങ്കര തഗ്ഗാണ്.
തകമ്മയാണ്.
ചില സ്ഥലത്തൊക്കെ ലൈക്ക് ഇത് അത് cinema കാണുമ്പോ മനസ്സിലാവും.
മനസ്സിലായി. ഇപ്പൊ കൊറേ ആൾക്കാരൊക്കെ ഫ്രണ്ട്സൊക്കെ വന്ന് വീട്ടിൽ നിന്ന് TV കാണും.
ആ
അപ്പോഴൊക്കെ അമ്മ എന്നെ വിളിച്ചോണ്ടിട്ട് ശരി
ആ നമ്മുടെ സാധാരണ അമ്മ അല്ലേ?
സാധാരണ
സാധാരണ
ഓക്കെ ശരി. ഇപ്പൊ പേര് ടൈറ്റിൽ athibheekara Kaamukan എന്നാണല്ലോ. അപ്പം കൂട്ടത്തിൽ രണ്ടുപേര് ആൺപ്രജകളുള്ളതാണ്. പറയൂ, ആരായിരുന്നു athibheekara Kaamukan in real life?
Karti കൂട്ടത്തിൽ ഇല്ലാത്തൊരുത്തന
ഞാൻ ഒരു കൂട്ടുകാരോട് ഒരു ക്യാരക്ടർ കാർത്തി, ഒരു ക്യാരക്ടർ ചെയ്യുന്നു ജിംഖാനയിലെ കാർത്തി
മറ്റേ ആ ഇയാളല്ലേ, എന്താ പറയാ ആ സംഭവത്തിന് എന്താ പറയാ,
പിക്കപ്പ്
പിക്കപ്പ് ലൈൻ.
പിക്കപ്പ്.
ലൈൻ.
അതന്നെ
ആ അത് അവനാണ് ഈ പാട്ട്, ഈ cinema യിൽ രണ്ട് പാട്ട് എഴുതിയിട്ടുള്ളത്, ലിറിക്സ് എഴുതിയിട്ടുള്ളത്.
അവൻ വന്നിട്ടുള്ളത് ലിറിക്സ് ചെയ്ത്
ഇപ്പൊ റിലീസായ പ്രേമവതിയും ഒരു പ്രൊമോ സോങ്.
അവനാണ് അതിഭീകര കാമുകൻ.
കാമുകനാണ്
കാമുകൻ. അതുകൊണ്ടാണ് അവന്റെ അങ്ങനത്തെ ലൈൻസ്.
റിയൽ ലൈഫ് കാമുകൻ അവനാ.
ആണല്ലേ? ഓഹോ, നിങ്ങൾ അത്ര ഭീകരന്മാരായിരുന്നില്ല,
അല്ല, നമ്മളൊക്കെ പാവം.
നമ്മളെന്ത് അല്ലേ? പാവം.
പാവങ്ങള് ശരിക്കും.
അവൻ ഇവിടെ ഇല്ല, ഞാൻ നന്നായി.
അത് നന്നായി.
അതന്നെ നമുക്കെന്തും പറയാനുള്ളത്.
അതെ. പറയൂ ലുക്മാൻ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു cinema? എങ്ങനെയാണ്, എന്താണ് cinema യിൽ ഏറ്റവും അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നത്?
അല്ല, എനിക്ക് ഈ cinema എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇവരെ ലൊക്കേഷനിൽ പോകാൻ. ഇപ്പോൾ CC കൊറോണ ദവാൻ ചെയ്തിട്ടുണ്ട്. ഇവരുടെ അടുത്ത് നമ്മൾ cinema ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഫ്രീ ആണ്. അങ്ങനെ കുറച്ച് ഡയറക്ടേഴ്സ് നമുക്ക് ഉണ്ടാവില്ല എപ്പോഴും. നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഡയറക്ടർ എല്ലാ ആക്ടേഴ്സിനും ഉണ്ടാവും തോന്നുന്നുണ്ട്. അത് അവിടെ നമ്മൾ ഭയങ്കര ഭയങ്കര ഫ്രീ ആയിരിക്കും, ഭയങ്കര സുഖമായിരിക്കും. അപ്പോൾ CC എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഭയങ്കര ഒരു ഡയറക്ടർ cinema മേക്കിംഗ് cinema നമ്മൾ ചെയ്യുന്നു തോന്നേ ഇല്ല.
ഡയറക്ടറാണെന്ന് തോന്നുകയില്ല.
മുണ്ടൊക്കെ എടുത്ത് രാവിലെ വീട്ടിൽ നിന്ന് വന്ന് ഇടയ്ക്ക് അവൻ്റെ ഒരു പ്രാവശ്യം അവൻ്റെ അമ്മ വന്നിരുന്നു അവിടെ.
ഉണ്ട്.
അപ്പൊ കൊറോണ ധവാനൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ അവൻ്റെ വീട്ടിലൊക്കെ ആയിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്, വീട്ടിലും നാട്ടിലൊക്കെ. അപ്പൊ അത്തരം നമുക്ക് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന cinema, ഫാമിലി സംഭവം.
ഒരു ഫാമിലി സംഭവം കൂടിയാണ്. ആ,
അപ്പൊ അവൻ ഇങ്ങനത്തെ ഒരു cinema ചെയ്യുന്നു, ഒരു റൊമാൻറ്റിക് മൂവി ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ബാക്കി ഞാൻ ഉണ്ടെങ്കിലും ബാക്കിയെല്ലാം നമ്മൾ സ്ഥിരം യൂസ് ചെയ്യാത്ത, കഴിഞ്ഞ പടത്തിലില്ലാത്ത. ഇപ്പോൾ ഞാനും ഇവനും ആദ്യമായിട്ടാണ്, അശ്വിനായിട്ട് ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അതെ,
പിന്നെ കാർത്തിനായിട്ട് ജിംഖാന വർക്ക് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞാനും അമ്മയും
ജിംഖാന ഉണ്ടായിരുന്നു,
അമ്മ ആദ്യം.
ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു പുതിയൊരു ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ടാവും എന്നുള്ള ഒരു കോമ്പോ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
കോംബോ ആണ്. അതെ,
അവിടെ ഭയങ്കര അടിപൊളിയായിട്ട് വർക്ക് ചെയ്താണ്. ഞാൻ ചെയ്യാത്ത ടൈപ്പ് ക്യാരക്ടറാണ് ഈ അർജുൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ക്യാരക്ടർ. ഓക്കെ, വീണ്ടും ഒരു കോളേജ് ലൈഫിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്കാണ് പോകുന്നതാണ്.
കുറച്ച് ലേറ്റ് ആയിട്ട് കോളേജിലോട്ട് പോകുന്നതാണ്.
പോകുന്നൊരു
അപ്പം ആ ഒരു പഴയൊരു ഓർമ്മകളായിരുന്നോ cinema യുടെ പ്രധാന?
അതൊരു ഭയങ്കര ഫാക്ടറാണ്. വീണ്ടും നമുക്ക് പ്രണയിക്കാം, പുറകെ കാമുകിയുടെ പുറകെ നടക്കാം.
ഓക്കെ,
അതിന്റെ അതൊന്നും നമുക്ക് അതൊക്കെ നമ്മുടെ കോളേജ് കഴിഞ്ഞല്ലോ.
നടന്നുണ്ടോ കൊറേ?
പിന്നെ കുറച്ചൊക്കെ, പക്ഷെ നടത്തം മാത്രമേ ഉണ്ടായുള്ളൂ. കൊറേ ഇങ്ങനെ നടക്കും, കുറച്ചൊക്കെ അത് നോക്കും, പിന്നെ അത് ശ്രദ്ധിക്കാതായപ്പോ
പിന്നെ കുറച്ച് കഴിഞ്ഞ് വേറെ ആളെന്നൊക്കെ
അവിടെ നടക്കില്ലെങ്കിൽ അടുത്ത സ്ഥലത്ത്
Aswin അങ്ങനെ തന്നെയായിരുന്നോ?
ഇല്ല, ഞാൻ അങ്ങനെ നടന്നിട്ടൊന്നുമില്ല.
സമയം കിട്ടിയിട്ടില്ല.
നീ ഓടുമായിരുന്നു,
cinema ഞാനോ?
അല്ല, സിഗ്മ
സിഗ്മയൊന്നുമല്ല.
സിഗ്മയോ?
നടന്നിട്ടുണ്ടോ എഴഞ്ഞിട്ടുണ്ടോ നിലത്ത്.
ഓക്കേ,
ആണോ? അങ്ങനെയാണോ?
ഇല്ലില്ല.
ഇല്ല, നിങ്ങളുടെ ഒരു ഫ്രഷ് കോംബോ ആയിരുന്നല്ലോ. ഈ നമ്മളെല്ലാ ഇതിലും കാണില്ലേ ഒരു അൽഗുലത്ത് ഒരു കൂട്ടുകെട്ടുകൾ ഉണ്ടാവില്ല, എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടാണ് നിങ്ങളുടെ മൂന്ന് പേരുടെയും തോന്നുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ ഇടയിലുള്ള ഒരു സംഭവം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അത് സ്ക്രിപ്റ്റിൽ തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഈ cinema യ്ക്ക് വരുമ്പോൾ ഞാൻ ഇത് ഫസ്റ്റ് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എൻ്റെ ശ്രീകുട്ടൻ എന്നുള്ള ക്യാരക്ടർ എൻ്റെ കൂടെ തന്നെ പറഞ്ഞാൽ എൻ്റെ ഒപ്പം തന്നെയാണ് കംപ്ലീറ്റ്. ഞങ്ങൾ ഒരുമിച്ചാണ്, ഞാൻ അവൻ്റെ ഒപ്പം അവൻ എൻ്റെ ഒപ്പമാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എന്ത് കളിക്കാൻ പോകണമെങ്കിലും ഞങ്ങളൊരു ടീമിൽ അങ്ങനെയൊക്കെ ആയിട്ടുള്ള പരിപാടിയാണ് ഇവൻ്റെ ക്യാരക്ടറിനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ വരുമ്പോൾ ആരായിരിക്കും ചെയ്യാന്നുള്ളത് നമ്മൾ ഭയങ്കര കുറേ ഓപ്ഷൻസിലോട്ട് വരുന്നു. നമുക്ക് ആ സീൻ ഇമ്പ്രൂവ് ആവണമെങ്കിൽ അങ്ങനെ ഒരാൾ പെർഫോം ചെയ്യാൻ പറ്റിയ ഒരാൾ വരണം, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾ വരണം. ഇപ്പോൾ Aswin എന്ന് പറയുമ്പോൾ Aswin സ്റ്റേജിലാണെങ്കിലും സ്കിറ്റുകളാണെങ്കിലും അല്ലെങ്കിൽ അല്ലാത്ത സ്റ്റാൻഡപ്പ് പരിപാടികളാണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് ചെയ്ത് നമ്മളൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ്.
ഇപ്പോൾ സിനിമകളാണെങ്കിലും നമ്മൾ കാണുന്ന സ്ഥിരം. അപ്പൊ അശ്വിന എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര, ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടോ ഒന്നുമില്ല, പക്ഷെ അശ്വിന എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ഓക്കെ, അശ്വിന കുറെ ജോലി അവൻ ചെയ്യും, എന്താ സെൻസ് അവനറിയാതെ എങ്ങനെ പരിപാടി ചെയ്യാന്നൊക്കെ.
കൊണ്ടുപോകണമെന്ന്. അതെ,
അപ്പൊ ഓക്കെ, കുറെ അങ്ങനെ സേഫ് ആവും. അപ്പൊ ഇവനെ ഞങ്ങൾ പൂജക്കാണ് ഞാൻ ഇവനെ നേരിട്ട് കാണുന്ന സിനിമയുടെ പൂജക്ക്.
ഞങ്ങള്
അപ്പൊ നേരിട്ട് കണ്ടപ്പോ തന്നെ ഇവൻ എന്നോട് പറഞ്ഞിങ്ങനെ ഞാനാണ് ചെയ്യണത്.
അല്ല, എനിക്കും ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു ലുക്മാൻ്റെ കൂടെ അഭിനയിക്കണം. അല്ലെ, ബിഗിനേഴ്സിനൊക്കെ ഉള്ള മിക്ക ആളുകൾക്കുള്ളൊരു ആഗ്രഹം ആണത്. അതെനിക്ക് മുമ്പേ ഉണ്ട്, എനിക്ക് പെട്ടെന്നുണ്ടായ ഒരു ആഗ്രഹമല്ല.
അതെ അതെ.
ഇവന്റെ തുടക്ക സമയം തൊട്ടേ ഞാൻ അവനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഭയങ്കരമായിട്ട്.
ആ നമ്മുടെ സുഡാനിയിൽ ഇവൻ അഭിനയിക്കാൻ ഉണ്ടായിരുന്നു, ആ സീൻ ഉണ്ടായി.
അഭിനയിച്ച് കട്ടായി പോയതാണ് സീന്. പക്ഷെ ആ സമയം തൊട്ടേ ഞാൻ ഇവനെ ഫോളോ ചെയ്യുന്ന ആളാണ്.
ഫോളോ ചെയ്യുന്നുണ്ട്.
അല്ലെങ്കിൽ ഒരു കാരണം ഇവനും നമ്മുടെയൊക്കെ ഒരു വേവ് ലെങ്ത്തിൽ വളർന്ന ഒരാളാണ്. കാരണം നമുക്ക് കഷ്ടപ്പെടുന്നവർക്കൊക്കെ പെട്ടെന്ന് റോൾ മോഡലാക്കാം എന്നൊക്കെ ചിന്തിക്കാവുന്ന ഒരു ക്യാരക്ടറാണ് ഉറപ്പായിട്ടും. അതായത് ഭയങ്കര റെസ്പെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്.
അതായത് നമ്മൾ cinema ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വരുമ്പോ എല്ലാവർക്കും
ആ നല്ല കഷ്ടം. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ കൂടെ നിൽക്കാൻ പറ്റുക എന്ന് പറയുമ്പം അത് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയി.
ദൃശ്യ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് കണ്ടപ്പം ഇതാരാന്നുള്ളൊരു സംഭവം തോന്നി. ഭയങ്കര മേക്ക് ഓവർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ആ ഒരു പടത്തിന് നേരത്ത്.
ആണോ?
ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അതുപോലെ തന്നെ കുറെ കാലമായിട്ട് നമ്മള്
ഡിഫറൻസ് ഉണ്ടായിരുന്നു, കുറെ പേര് ഡിഫറൻസ് ഇല്ലാന്ന് പറഞ്ഞു.
അയ്യോ ഞങ്ങക്ക് ഭയങ്കരമായിട്ട് മാറ്റാൻ തോന്നിയത്, ഭയങ്കര ആള് മുഖമൊക്കെ ആകെ
ഓ,
ആ പലർക്കും പല
മാറി.
പലർക്കും പല. ആ ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മൾ ചോദിക്കാനിരുന്ന ചോദ്യമായിരുന്നു, എവിടെയായിരുന്നു?
നമ്മള് വീട്ടില് ചായയൊക്കെ കുടിച്ച് സിനിമയൊക്കെ കണ്ട് പീസ്ഫുൾ ആയിട്ട് പോണു തന്നെയായിരുന്നു.
ഓക്കെ, ഇതിലേക്ക് ഭീകര കാമുകനിലേക്കുള്ള അട്രാക്ട് ചെയ്തൊരു സംഭവം എന്തായിരുന്നു ഏറ്റവും ഫസ്റ്റ് അട്രാക്ട് ചെയ്തത്?
ഫസ്റ്റ് അട്രാക്ട് ചെയ്തത് ഇതിന്റെ സ്റ്റോറി പറയാൻ വന്നത് സുജയ് ചേട്ടനും സി നിതിനാണ്. ഡയറക്ടറും റൈറ്ററും കൂടിയിട്ട് സ്റ്റോറി പറയാൻ വന്നത്. അപ്പൊ യൂഷ്വലി ഞാൻ ഏത് സ്റ്റോറി കേൾക്കുകയാണെങ്കിലും ഇങ്ങനെ ലൈക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കട്ടായി പോകും. ഞാൻ എന്തെങ്കിലും വേറൊരു ലോകത്ത് പോകും, പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും സ്റ്റോറി എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടോ. അപ്പൊ പിന്നെ അവരുടെ അടുത്ത് എന്തെന്ന്
അത് ഭയങ്കര ഇവിടെ ഒരു കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ഭയങ്കര പണിയാ.
ആ അതെ അതെ, അല്ല അല്ല
കാരണം നമ്മള് പകുതിക്കുന്ന ഔട്ടായി പോകും
ഔട്ടായി പോയിട്ടുണ്ട്.
ആ
ഔട്ടായി പോവും. അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇങ്ങനെ തിരിച്ചു വരുമ്പോഴേക്കും കഥ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യണം അങ്ങനെയാ. പക്ഷെ സുജയ് ചേട്ടൻ സ്റ്റോറി പറഞ്ഞപ്പോ സ്റ്റോറി ഭയങ്കര ഒരു ഭീകരമായിട്ടുള്ള ഒരു സ്റ്റോറി, ട്വിസ്റ്റും ടേണും സർപ്രൈസും അങ്ങനത്തെ ഒരു സസ്പെൻസും അങ്ങനത്തെ സംഭവമൊന്നുമല്ല. പക്ഷെ ആ വേ ഓഫ് സ്റ്റോറി ടെല്ലിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുഞ്ഞു കുട്ടിയെ ഇരിക്കണ പോലെ കഥ കേൾക്കണ പോലെ ഇങ്ങനെ കേട്ടിരുന്നു. അത് ആ
ഇങ്ങനെയൊക്കെ.
മാമ
അങ്ങനെ. അപ്പോ അതെനിക്ക് ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ആയിരുന്നു. കാരണം ഞാൻ എൻ്റെ ഒരു ഇതില് ലൈക്ക് ഒരു നല്ലൊരു ഡയറക്ടർ ആവുകയാണെങ്കിൽ നല്ല സ്റ്റോറി പറയാൻ ആൾക്കാരെ ഒരു അറ്റൻഷൻ ഇതുണ്ടാവണം. അപ്പൊ അത് സ്ക്രീൻ പ്ലേയിൽ ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ that was one reason. Yeah.
Okay, പറയൂ, ഈ രണ്ട് കോ ആക്ടേഴ്സ് ഇവിടെ തന്നെ കാണാൻ പറ്റും നിങ്ങളുടെ ഇടയിൽ എന്താ നടന്നിരുന്നായിരുന്നു?
അതെ, അല്ല ഇവർ ആക്ച്വലി ഉണ്ടല്ലോ, എനിക്ക് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയി ഇപ്പൊ ഈ cinema ചെയ്യാൻ എനിക്ക് തോന്നിയതും ഇങ്ങനെ വന്ന കാരണം എനിക്ക് നല്ല കണക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ലുക്കൂനായാലും ശരി, അമ്മയായാലും ശരി, അശ്വിനൊക്കെ ഇവന് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയല്ല, ഞാനിവന് അടിയൊക്കെ ഫോണിലൊക്കെ എന്തടി
കാർത്തി
തല്ല.
ആ കാർത്തി ആ ഇവന് ഞാനും
കാർത്തി പറഞ്ഞില്ലേ വിഷയ
അതായത് ഇവന് ഞാൻ ലൈക്ക് 2 ദിവസം കൂടുമ്പോ ഞങ്ങള് സ്ഥിരം കോണ്ടാക്ട് ലൈക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കും. ഇല്ലെങ്കിൽ 2 ദിവസം ആവുമ്പോ ഇവ മോൾ മോൻ എവിടെ എവിടെ ചോദിച്ചാ അങ്ങനെയാണ്, വെറുപ്പിക്കലാണ് എന്നൊക്കെ. ചേട്ടാ പാവം നല്ലൊരു ഫ്രണ്ടാ. ലുക്കും ആയാലും അതെ, ലുക്കും ഞാനും ഇടയ്ക്ക് സംസാരിക്കുമ്പോ നമ്മള് എത്ര ലൈക്ക് 3 മണിക്കൂറൊക്കെ ഇങ്ങനെ സംസാരിച്ചു, എന്താ സംസാരിക്കണത് ഇങ്ങനെ സംസാരിച്ചിങ്ങനെ പോവും. അങ്ങനെയാണ് ലൈഫിനെ പറ്റിയിട്ടും ഒക്കെ വരുന്നിരുന്നത്. അപ്പൊ അതെനിക്കൊരു
3 മണിക്കൂർ
3 മണിക്കൂറൊക്കെ ഞാൻ ഒരിക്കലും നമ്മൾ സംസാരിച്ചു
3 മണിക്കൂർ ലൈഫിനെ പറ്റിയിട്ട് സംസാരിക്കുക.
എന്ത് സംസാരിക്കാൻ?
എന്തൊക്കെയൊക്കെയോ സംസാരിക്കും നമ്മള്, വല്ല സംസാരിക്കുമ്പോ കൊറേ അങ്ങനെ സംസാരിക്കും. അപ്പൊ അങ്ങനെ എനിക്കിപ്പോ ലൈഫിൽ എന്ത് പറ്റുക, എന്തെങ്കിലും ഒരു വിഷമം വരികയാണെങ്കിലും I know I have this people എന്നുള്ളത്.
അപ്പം നമുക്ക് അശ്വിനിലേക്ക് വരാം. Aswin എന്നുള്ള പേര് കേൾക്കുമ്പോ തന്നെ നമുക്ക് അപ്പ ചിരിയാ വരിക.
എന്തിനാ അത്ര മോശം?
അശ്വേ ചിരി വരാൻ നല്ലല്ലേ?
ശരി വരുന്നത് നല്ല നല്ല ഉദ്ദേശത്തിൽ വരുമ്പോ നല്ല.
നല്ല ആ അതെ
നല്ല എടാ എന്റെ ഫോണിലൊക്കെ എന്താണ്
ഇപ്പൊ ആ ഒരു ചിരി, ഇരു ചിരി, ബമ്പർ ചിരി, ആ ഒരു വേദിയിൽ നിന്ന് ഇന്ന് എത്തി നിൽക്കുന്ന എവിടെയാ?
അതെ
വലിയ സ്ക്രീനിൽ ഇത്രയും ആരാധകർക്ക് നടുവിലാണ്.
നല്ല സ്പേസാ. ആ ആ
അപ്പൊ ആ ഒരു സംഭവത്തെ കുറിച്ച് പറയാം, ആ ഒരു കിട്ടുന്ന ഒരു ഫീലിന്.
അത് സന്തോഷമാണ്. ഒന്നാമത്തെ കാര്യം ആഗ്രഹിച്ചൊരു സ്പേസിലേക്ക് എത്തിയതിൻ്റെ സന്തോഷമാണ്. എന്നുവെച്ചാൽ ചെറുത് മുതലേ നമ്മൾ ആഗ്രഹിക്കുന്നൊരു മേഖലയാണ് cinema. അതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓടി നടന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ളൊരു വഴിയായിരുന്നു എനിക്ക് ഒരു, അത് പറയുമ്പോൾ എപ്പോഴും മെൻഷൻ ചെയ്യേണ്ട ഒരു മേഖല തന്നെയാണത്. കാരണം ആ ഷോ നമ്മൾ അതിന് മുമ്പൊക്കെ പലപ്പോഴും പല സ്ഥലത്ത് സിനിമകളിൽ ചെയ്യാൻ പോകുമ്പോഴാണെങ്കിലും ഓഡിഷന് പോകുമ്പോഴൊക്കെ ആണെങ്കിലും അവിടെ ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ അവിടെ ഒന്നും നമ്മളെ പരിഗണിക്കാത്ത ആ ഒരു സ്പേസ് ഈ ഷോയ്ക്ക് ശേഷം പരിഗണിക്കാൻ തുടങ്ങി. അത് ഭയങ്കര, ഞാൻ എപ്പോഴും അതിൻ്റെ ഫസ്റ്റ് എനിക്ക് ആദ്യത്തെ ഡയറക്ടർ ശ്രുതി പിള്ളയാണ്. മാമിൻ്റെ അടുത്ത് ഞാൻ ഇപ്പോഴും എൻ്റെ ഓരോ അപ്ഡേഷൻസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് അടുത്ത cinema സംഭവിക്കുമ്പോഴൊക്കെ ഞാൻ മാമിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, മാം ഇതാണ് ഇങ്ങനെ പരിപാടിയുണ്ട്, ഞാൻ പോകുന്നുണ്ട്. അപ്പം ആ ഒരു നന്ദി എന്നും നിലനിർത്തേണ്ട ഒരു നന്ദിയാണ്. ആ സ്പേസാണ് എനിക്ക് ഇന്നിവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള പ്രാപ്തിയിലേക്ക് വരെ എന്നെ എത്തിച്ചത് ആ ഷോയാണ്.
ഈ ഒരു cinema മനസ്സിലിട്ട് തന്നെയായിരുന്നു പണ്ട് മുതലേ, നാടകത്തിലുമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്.
പിന്നെ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇത് തന്നെയാണ് ലക്ഷ്യം, cinema ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് പലർക്കും പല വഴികളാണെന്നാണ്. എനിക്കിതൊരു വഴിയായി, കറക്റ്റ് സമയത്ത് വന്നൊരു വഴിയായിരുന്നു.
ഈ ഇങ്ങനെ ചിരിപ്പിക്കാനേ എനിക്കൊരാളെ ആൾക്കാരെ ചിരിപ്പിക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. ചിലത് കൈവിട്ട് കഴിഞ്ഞാൽ അപ്പം ചളിയായിട്ട് മാറും. പക്ഷെ പൊട്ടിച്ചിരിപ്പിക്കാൻ കഴിയുന്നുള്ളൊരു കഴിവ് എനിക്കുണ്ടെന്ന് എപ്പോഴാണ് തോന്നിയത്?
അങ്ങനെ തോന്നിയില്ല. നമ്മൾ കൂട്ടത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് ചിലതൊക്കെ എനിക്ക് വേഗം പറയണത്, കാരണം അത് പറഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ചിരിയാവും അത് എന്നുള്ള വെച്ചാൽ സത്യം പറഞ്ഞാൽ അത് അങ്ങനെ പഠിച്ചുണ്ടാക്കിയെടുക്കുന്നതല്ല. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ചില കൂട്ടങ്ങളുണ്ടാവും നാട്ടിൽ, അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ 5 പേര് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴൊക്കെ ചില സാധനം നമുക്ക് അറിയാതെ നമ്മൾ പറഞ്ഞു പോകും.
ആ ഉവ്വ്.
അപ്പം ആ സ്പേസിൽ നിന്നാണ് പിന്നീട് അതിങ്ങനെ സ്ഥിരമായി സംഭവിച്ചത്. അല്ലെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് കോമഡി ചെയ്ത് സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളായിരുന്നില്ല. ഞാൻ ഈ ഷോയ്ക്കും അതിൻ്റെ തൊട്ട് മുമ്പൊക്കെ ആയിട്ടാണ് കോമഡി സ്റ്റേജിൽ ഹാൻഡിൽ ചെയ്യുന്നത്. ഞാൻ അതിനു മുമ്പ് ഞാൻ നാടകങ്ങൾ സജീവമായിട്ട് കളിച്ചിട്ടിരുന്ന ഒരാളാണ്.
അവതരിപ്പിക്കുന്നത്
ഞാൻ നാടകമാണ്, അതിനകത്തൊക്കെ ഇച്ചിരി ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ.
സീരിയസ് റോളായിരുന്നു.
അതല്ല ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ പോണ റൂട്ടും അതല്ല. പക്ഷേ പോകെ പോകെ അതിലേക്ക് വരാനാണ് എനിക്കിഷ്ടം.
ഇപ്പോ പുതിയ സിനിമയുടെ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതുന്നുണ്ട്. 2 സ്ക്രിപ്റ്റ് ഏകദേശം ഓണാണ്.
ഓ, എഴുത്തിലേക്കുണ്ട്.
ആ എഴുത്ത് പരിപാടി
എഴുത്തിലുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
പണ്ടേ അതും മോഹമായിരുന്നോ?
ആ പണ്ട് തൊട്ടേ എഴുത്തുണ്ട്.
അശ്വിനെ സംബന്ധിച്ച് അശ്വിനെ വന്നെന്ന് പറഞ്ഞാൽ അശ്വിന് 100% അതിനുള്ള കഴിവുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഷോയൊക്കെ. ഇപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും അത് തന്നെയല്ലേ ഇവരുടെ ഈ ഷോയിൽ ഈ ഒരു ചിരിയിൽ വരുന്ന ആർട്ടിസ്റ്റുകൾ ഗംഭീര ആർട്ടിസ്റ്റുകൾ, നമ്മൾക്കൊക്കെ നാണക്കേട് തോന്നും.
ഗംഭീര ആ തോന്നും സത്യം. നമ്മൾ
സത്യം അങ്ങനെ ഉറപ്പാണ് അവർ ചെയ്യുന്നുണ്ട്, നമ്മളൊന്നും ഒന്നുമല്ല എന്ന് തോന്നും, ഒന്നുമല്ലെന്ന് തോന്നും നമ്മളൊക്കെ.
കൊറേ കാണില്ല, കണ്ടുള്ള കോൺഫിഡന്റ് പോകും. ആ സത്യം. ഇവന്റെ അമ്മ
ആ കൊച്ചു പിള്ളേർ.
റീടേക്ക് ഇല്ലല്ലോ.
ആ അയ്യോ ഗംഭീര ആർട്ടിസ്റ്റാണ്.
ഇവന്റെ അമ്മ നല്ല ആർട്ടിസ്റ്റാണ്, ഗംഭീര ആർട്ടിസ്റ്റാണ്.
ആ അമ്മ ഭയങ്കര, അല്ല അമ്മയ്ക്ക് ഭയങ്കര
ആ ഗംഭീര ആർട്ടിസ്റ്റാണ്.
അമ്മയാണ് പാർട്ട്ണർ അല്ലേ?
ആ പാർട്ട്ണർ എന്ന് വെച്ചാൽ അത് എല്ലാ കാര്യത്തിലും, കാരണം അമ്മയ്ക്ക് ഭയങ്കര പങ്കുണ്ട്. ഞാനിങ്ങനെ ഇവിടെ ഇന്ന് ഇരിക്കുന്നതിൽ നല്ല പങ്കുണ്ട് അമ്മയ്ക്ക്. എന്ന് വെച്ചാൽ അമ്മയുടെ കൂടെ നാടകങ്ങൾ കളിക്കാൻ, അമ്മ നാടകങ്ങൾ കുട്ടിക്കാലം തൊട്ട് ചെയ്യും. അപ്പം അമ്മയുടെ കൂടെ ക്യാമ്പുകളിലൊക്കെ എന്നെ കൊണ്ടുപോകും. അമ്മ ഞാൻ ചെറിയ രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുമ്പോൾ എന്നെയാണ് അമ്മ ഒരു 5 ദിവസം 6 ദിവസമൊക്കെ സ്റ്റേ ചെയ്യേണ്ട ക്യാമ്പിലൊക്കെ എന്നെയും കൊണ്ടാണ് പോവുക. അപ്പോൾ ഞാനവിടെ ഇരിക്കും, അവിടെ ഇരുന്നത് കാണും. അങ്ങനെയാണ് എനിക്ക് കണക്ഷൻ കിട്ടുന്നത്. അപ്പോൾ അമ്മ ഇപ്പോൾ വളർന്ന് മുന്നോട്ട് വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ കൂടെ ഷോ ചെയ്യുമ്പോഴാണെങ്കിലും അത് കഴിഞ്ഞ് ഇപ്പോൾ പല പല സിനിമകൾ അമ്മ പതുക്കെ പതുക്കെ ചെയ്യുന്നുണ്ട്, നല്ല ഡീറ്റെയിൽ ആയിട്ട്.
അമ്മ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ അങ്ങനെ ആ രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു സ്പേസിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ ഒരു സൈഡിൽ അമ്മയും ഉണ്ടാവണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ.
അമ്മയുണ്ട്. അപ്പൊ ഈ ഒരു cinema ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കും കുറച്ചുകൂടെ റിലേറ്റീവ്
അമ്മ
റിലേറ്റ് ചെയ്യാം
പറ്റും.
ഉറപ്പായിട്ടും അത് ഞാൻ പറയുകയും ചെയ്തു, പലവട്ടമായിട്ട് പറഞ്ഞു.
ഈ രണ്ട് ക്യാരക്ടേഴ്സ് അവന് ഭയങ്കരമായിട്ട്
അല്ല അതെനിക്ക് തോന്നുന്നു എനിക്കെന്നല്ല, കേരളത്തിലുള്ള പുറത്തത് ഉറപ്പാണ്, പക്ഷെ നമുക്ക്
ആ.
നമുക്ക്
കുറച്ചുകൂടെ നമ്മളെ കണക്ട് ചെയ്യാൻ കേരളത്തിലുള്ള എല്ലാ പിള്ളേർക്കും അമ്മ ഒരു വികാര ഉറപ്പായിട്ടും.
അത് എല്ലാ കൂടുതൽ ഒരു ഭൂരിഭാഗം 90% ഓഫ് സക്സസ് സ്റ്റോറിയിലും അതിന്റെ പുറകിലെ ശക്തി എന്ന് പറയുന്നത് അമ്മ.
അത് അമ്മയായിരിക്കും. അത് ചിലതൊക്കെ അമ്മമാര് വളരെ സീക്രട്ട് ആയിട്ടൊക്കെ ആയിരിക്കും. ചിലപ്പോ ഒരാളും അറിയില്ല അമ്മ നമ്മളെ ബാക്കിൽ നമ്മളെ പുഷ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്നതോ.
അറിയില്ല, നമുക്ക് തരുന്ന സപ്പോർട്ട് നമ്മളറിയില്ല, ചുറ്റുള്ള ആരും അറിയിക്കാനൊന്നുമില്ല. ആ സ്നേഹത്തിന് മാത്രം.
ഭയങ്കര
ബാക്കി എല്ലാ സ്നേഹത്തിലും ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കളങ്കം ഉണ്ടായിരിക്കും, എന്തെങ്കിലും വേറൊരു ഉദ്ദേശം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കാണിക്കാനുണ്ടാവുന്നതുണ്ട്. പക്ഷെ അമ്മ സ്നേഹത്തിന് അതിൽ അത്രയും പ്യുവറാണ്, അത്രയും ശുദ്ധമാണ്, അത് സ്ട്രോങ് ആണ്.
അതെ, അത് ഭയങ്കര സ്ട്രോങ് ആണ് ഈ അമ്മ എന്ന് പറഞ്ഞാൽ കണ്ട. അതാണ് ഈ KGF എന്ന് പറയുന്ന സിനിമയിൽ ഒത്തിരി മാസ് ഡയലോഗുകളുണ്ട്, ഒത്തിരി വാരി വെതറ. പക്ഷെ എത്ര പറഞ്ഞാലും KGFിലെ ഏറ്റവും വലിയൊരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സിൽ വരിക ഈ സാധനമാണ്, അമ്മയൊക്കെ വലിയ പോരാളി ഇല്ല.
ഒറ്റ ഡയലോഗ്.
അത് സ്ട്രൈക്കാണത്, അത് എവിടെയും.
അത് അതാണ് ആ cinema ഹിറ്റ്.
എനിക്ക് അങ്ങനെ അമ്മയെന്ന് വിളിക്കുന്ന ഇഷ്ടം. പിന്നെ ആരെങ്കിലും ചേച്ചി അങ്ങനെ ആൻറ്റി എന്നൊക്കെ വിളിക്കുന്ന ഇഷ്ടം.
ചേച്ചിന്ന് വിളിച്ചാ അപ്പൊ ചെവിയിൽ പിച്ചു.
എനിക്ക് അമ്മയെന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം.
ആഹാ,
അത് എന്നോട് അമ്മ വളരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോനാണ്. അതെനിക്ക് ഭയങ്കര ഒരു അമ്മ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത്, അതെനിക്ക് ഇടയ്ക്ക് സീരിയസ് ആയിട്ട് മനസ്സിൽ നിന്ന് തോന്നിയിട്ട് തന്നെ. സാധാരണ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കുറെ ഡയലോഗ് അടിച്ചാലും ചിലപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത് അങ്ങനെ പോയി എല്ലാവരും തിരക്കിലും കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് അമ്മ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് എൻ്റെ മോൻ തന്നെയാണെന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് എനിക്ക് ഉമ്മ വന്നിട്ടാണ് അമ്മ അന്ന് പോയത്. അപ്പൊ അതിന്റെ ശേഷം എനിക്ക് ഞാൻ ഇടയ്ക്കിന് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. അപ്പൊ ഞാൻ വെറുതെ അമ്മനെ വിളിക്കും, വെറുതെ വിളിക്കാൻ തോന്നും. അപ്പൊ
വിളിച്ച് അന്വേഷിക്കും. അതെ.
അത് ഭയങ്കര ആ കണക്ഷൻ ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അതെ, ഇപ്പോ ഉപ്പുമുളകിലെ അമ്മ തൊട്ടിട്ട് അമ്മുമ്മ തൊട്ടിട്ട് സ്ലീവാച്ചന്റെ അമ്മ തൊട്ടിട്ട് ഇപ്പൊ ദേ ഇവിടെ വരെ എത്തി നിൽക്കുകയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ സൂക്ഷ്മദർശിനി വന്നിട്ടുണ്ടായിരുന്നത്. വല്ലാത്തൊരു അമ്മയായി പോയി. നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരമ്മ, വേറൊരു ഷെയ്ഡ്. അമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നോ? കാരണം നമ്മളൊക്കെ അത്രയും സ്നേഹിച്ചിട്ട് ഒരു അമ്മ പെട്ടെന്ന് ഇങ്ങനത്തെ വേഷം ചെയ്യുമ്പോൾ എന്നുള്ള സാധനം പേടിയുണ്ടായിരുന്നോ?
ഇല്ല, ഒരു വെറൈറ്റി വേഷം കിട്ടിയതിലുള്ള സന്തോഷവും അവർ തന്നതിലുള്ള സന്തോഷവും ഞാൻ എപ്പോഴും അതിനവരോട് കടപ്പെട്ടിരിക്കുന്നു.
അതെ.
വില്ലത്തി ആവാൻ പറ്റുന്ന മൈൻഡിലുണ്ടായിരുന്നോ?
മനസ്സിലില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, ചെയ്യാൻ പറ്റും. മനസ്സിലില്ല.
മനസ്സിലില്ല. അല്ല, എന്നാലേ
അമ്മയ്ക്ക് ഇനി അമ്മയ്ക്ക് ആ ചോദ്യം സത്യം പറഞ്ഞ പ്രസക്തിയില്ല. 40 കൊല്ലം സ്റ്റേജിൽ അറഞ്ഞാടിയ ആളാണ്.
സ്റ്റേജില്
അതെ,
ഇനി ആർക്കും പിടിക്കാൻ പറ്റാത്ത ക്യാരക്ടർ ഉണ്ടെങ്കിൽ അത് തെരഞ്ഞോണ്ടിരിക്കും.
അതെ, അല്ല
അത് ചെയ്യും.
അല്ലാണ്ട്
സിനിമയ്ക്കകത്തെ
അമ്മയ്ക്ക് എന്തും പുൾ ഓഫ് ചെയ്യാൻ പറ്റും.
ഓ
അമ്മ ഒരു പാവം ക്യാരക്ടർ ആയിരുന്നല്ലോ സിനിമയ്ക്ക്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ആ ഒരു ഇമേജ് ഉണ്ടല്ലോ, പാവം അമ്മ എന്നുള്ളൊരു സാധനം മാറുകയാണല്ലോ, അതിലൊരു പേടി ഉണ്ടായിരുന്നോ ഞാൻ ചോദിച്ചത്.
ആ
ചിലരൊക്കെ പറഞ്ഞു, അമ്മ അത് ചെയ്യണ്ടായിരുന്നു, മറ്റേതായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ കിടന്നത്
അയ്യോ അങ്ങനെ
അത്
എന്നൊക്കെ കുറച്ച്
അതിനെ
പ്രേക്ഷകരങ്ങനെയല്ലേ ചിന്തിക്കുന്നത്.
പേരൊക്കെ
പൊളിക്കാന്നുള്ളതാണ്.
അത്.